വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
C I T U Thrithala division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂറ്റനാട് ടൗണിൽ ജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചു. മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ലഹരിക്കെതിരെയുള്ള ജാഗ്രതാ സദസ്സ് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ കുടിക്കുന്ന ലഹരിയല്ല, മണക്കുന്ന ലഹരി അല്ലെ, വലിക്കുന്ന ലഹരി, കുത്തിവെക്കുന്ന ലഹരി, ഇതൊക്കെയാണ്. കുടിക്കുന്ന ലഹരിയുടെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ കുറച്ചു കഴിഞ്ഞാൽ ഇതിറങ്ങും. മറ്റതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ദിവസങ്ങളോളം നിൽക്കും എന്നതാണ്. ഒരു തവണ ഉപയോഗിച്ചാൽ ദിവസങ്ങളോളം കിട്ടും. സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ ദിവസങ്ങളോളം ലഹരി ഉണ്ടാവും എന്നുള്ളതല്ല, ബുദ്ധി പ്രവർത്തിക്കാതാവും. ഇതാണ് സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ എന്ന് പറഞ്ഞാൽ ഒരു തവണ ഉപയോഗിച്ചാൽ പിന്നെ അഡിക്റ്റ് ആയിക്കോളും, അതിന് അടിമയാവും. അതാണ് പ്രത്യേകത. അടിമയായാൽ ബ്രെയിനിന്റെ പ്രവർത്തനത്തെ അത് തകരാറിലാക്കും.
ഡിവിഷൻ പ്രസിഡന്റ് എം കെ പ്രദീപ് അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു ജില്ലാ president P N Mohan, division secretary P R Kunhunni, C P I M area secretary T P Muhammad, V Anirudhan, excise preventive officer P V Mahesh എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് മരണമൊഴി എന്ന ഏകപാത്ര നാടകം ഗോപിനാഥ് പാലഞ്ചേരി അവതരിപ്പിച്ചു.